യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം ശ്രവിക്കുവാനും അത് സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെടുവാനും എല്ലാവരും ഒത്തിരിയേറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ശുശ്രൂഷകളിലൂടെ കർത്താവ് വലിയ അനുഗ്രഹങ്ങളും കൃപകളും ആത്മാഭിഷേകവും ഒക്കെ നമുക്ക് നൽകാനായിട്ട് പോവുകയാണ്. നമ്മുടെ രോഗങ്ങൾ അവിടുന്ന് സൗഖ്യമാക്കും, നമ്മുടെ പാപങ്ങൾ അവിടുന്ന് ക്ഷമിക്കും, നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും കർത്താവിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാവും. യോഹന്നാൻ 16:21, നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. നമ്മുടെ ദുഃഖങ്ങളിലേക്കും വേദനകളിലേക്കൊക്കെ കർത്താവിൻ്റെ വലിയൊരു ഇടപെടൽ ഉണ്ടാവും. നമുക്ക് വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ലൂക്കാസ് സുവിശേഷം 3-ാം അധ്യായത്തിൽ 2 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. അന്നാസും കയ്യപ്പാസും പ്രധാന പുരോഹിതന്മാരും ആയിരിക്കെ സക്രിയയുടെ പുത്രനായ യോഹന്നാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. അവൻ പാപമോചനത്തിനുള്ള മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് ജോർദാന്റെ സമീപ പ്രദേശങ്ങളിലേക്ക് വന്നു. യേശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം, കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നികത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും. സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുകയും ചെയ്യും. അന്നാസും കയ്യപ്പാസും പ്രധാന പുരോഹിതന്മാരായിരിക്കുന്ന ആ കാലഘട്ടത്തിൽ സക്രിയയുടെ പുത്രനായ യോഹന്നാന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. സക്രിയയുടെ പുത്രനായ യോഹന്നാന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. യോഹന്നാന്റെ വാസം മരുഭൂമിയിലായിരുന്നു. കാട്ടുതേനും കിഴങ്ങുകളും ഒക്കെ ഭക്ഷിച്ച് അങ്ങനെ മരുഭൂമിയിൽ ജീവിച്ച ദൈവത്തിൻ്റെ ശക്തനായ പ്രവാചകൻ. വഴിയൊരുക്കുവാനായിട്ട് കടന്നു വന്ന സ്നാപകന് ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ചു. ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ചുകൊണ്ട് യോഹന്നാൻ കടന്നു വരികയാ. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം. മരുഭൂമിയിൽ യോഹന്നാൻ വിളിച്ചു പറയുന്നത് ദൈവത്തിൻ്റെ അരുളപ്പാടുകളാണ്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ, ദൈവം തരുന്ന സന്ദേശങ്ങൾ, അതാണ് ജനത്തോട് പറയാനുള്ള ദൈവികമായിട്ടുള്ള ദൂത്, ദൈവിക മെസ്സേജ്. യോഹന്നാൻ മരുഭൂമിയിലായിരുന്നു. മനുഷ്യരുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. മരുഭൂമിയിൽ വെച്ച് ദൈവത്തിൻ്റെ അരുളപ്പാട് യോഹന്നാനുണ്ടായി. അവിടെ യഥാർത്ഥമായ പ്രീച്ചിങ്, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ പ്രസംഗിക്കുക എന്നുള്ളതാണ്. ബുദ്ധിയും അറിവും ജ്ഞാനവുമൊക്കെ വെച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ അതൊരിക്കലും ഫലമാവത്തില്ല. നമുക്കൊക്കെ അറിയാം.
ആത്മാവ് വെളിപ്പെടുത്തുന്ന വെളിപാടുകൾ, ആത്മാവ് പറയാൻ പറയുന്ന കാര്യങ്ങൾ, ആ വചനങ്ങൾക്കാണ് ശക്തിയുള്ളത്. ആ വചനങ്ങളാ വ്യക്തികളെ മാനസാന്തരപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകളാ വ്യക്തികൾക്ക് മാനസാന്തരവും രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സമൂഹമധ്യത്തിൽ പ്രവർത്തിക്കാൻ ഇടവരുത്തുന്നത്. ഇന്ന് അനേകർ പ്രസംഗിക്കുന്നു, വൈദികർ പ്രസംഗിക്കുന്നുണ്ട്, സിസ്റ്റേഴ്സ് പ്രസംഗിക്കുന്നു, എന്നെപ്പോലുള്ള അൽമായ സഹോദരങ്ങൾ പ്രസംഗിക്കുന്നു, പാസ്റ്റേഴ്സ് പ്രസംഗിക്കുന്നു. എത്രയോ പേരാ ലോകമെമ്പാടും ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നത്. യഥാർത്ഥത്തിൽ സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തൽ അരുളപ്പാടുകൾ പ്രസംഗിക്കുമ്പോൾ ജനത്തിന് മാനസാന്തരമുണ്ടാകുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 1 വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ ചലിച്ചു കൊണ്ടിരുന്നു. ആ ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കണമെങ്കിൽ, ആത്മാവ് പ്രവർത്തിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ അരുളപ്പാടുകള് പ്രസംഗിക്കണം. മുഖം നോക്കാതെ ഈ അരുളപ്പാടുകൾ പ്രസംഗിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടും. ഇവിടെ സ്നാപകൻ വന്ന് പ്രസംഗിക്കുക. അവിടെ പറയുന്നു, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം, വോയിസ് ഓഫ് god, അത് ദൈവത്തിന്റെ സ്വരമായിരുന്നു. ദൈവത്തിന്റെ അരുളപ്പാടാ സ്നാപകൻ വിളിച്ചു പറഞ്ഞത്. ഈ കാലഘട്ടത്തില് സംഭവിക്കേണ്ടതും വേണ്ടതും അത് തന്നെയാ. ദൈവത്തിന്റെ അരുളപ്പാട് പ്രസംഗിക്കുന്ന പ്രവാചകന്മാര് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് ശക്തമായിട്ട് പറയുന്ന പ്രവാചകന്മാരെയാ ഈ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ളത്. ജനത്തെ തൃപ്തിപ്പെടുത്തിയും സുഖിപ്പിച്ചും ചിരിപ്പിച്ചും അങ്ങനെ വാചാലമായിട്ട് പ്രസംഗിക്കാനൊക്കെ പലർക്കും കഴിവുണ്ട്, അതൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എത്ര പേർക്ക് മാനസാന്തരമുണ്ടായി, എത്ര പേർക്ക് രോഗശാന്തി ഉണ്ടായി, എത്ര പേര് ക്രിസ്തുവിനെ അറിഞ്ഞു. ഹല്ലേലൂയ. നമ്മൾ വായിക്കുന്നു 1 പത്രോസ് 4-ാം അധ്യായത്തിന്റെ 11-ാമത്തെ തിരുവചനം. പത്രോസ് അപ്പസ്തോലൻ വചനത്തിലൂടെ വ്യക്തമായൊരു സന്ദേശമാണ് നൽകുന്നത്. പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ. ആത്മാവിൽ നിറഞ്ഞ് സെഹിയോൻ മാളികയുടെ മട്ടുപ്പാവിൽ നിന്ന് ആദ്യത്തെ പ്രസംഗം നടത്തിയ പത്രോസ് അപ്പസ്തോലൻ എഴുതി വെച്ചിരിക്കുകയാണ് ആത്മാവിൽ നിറഞ്ഞ്. പ്രസംഗിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് അരുളപ്പാട് കിട്ടിയവനെ പോലെ പ്രസംഗിക്കട്ടെ. നമ്മുടെ ബുദ്ധിയോ അറിവോ വിജ്ഞാനത്തിന്റെ തലങ്ങളിലോ വായനയുടെ അറിവിലോ ഉള്ള പ്രസംഗങ്ങളൊന്നുമല്ല ഒരു വ്യക്തിയെ രക്ഷയിലേക്കും മാനസാന്തരത്തിലേക്കും വിടുതലിലേക്കും നയിക്കുന്നത്. ദൈവത്തിന്റെ അരുളപ്പാടിന്റെ പ്രസംഗങ്ങൾ, അതിശക്തമായ ആത്മാവിൽ നിറഞ്ഞുള്ള വെളിപാടുകൾ, അതാണ് ഈ കാലഘട്ടത്തിൽ ജനത്തിൽ ലഭിക്കേണ്ടത്. ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ട് എന്ന പോലെ ശുശ്രൂഷിക്കട്ടെ. നീ ദൈവത്തിന്റെ ശുശ്രൂഷകനാണ്. പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ ശക്തി കൊണ്ട് നിറഞ്ഞ് ദൈവരാജ്യത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്യണം. ആത്മാവിൻ്റെ ശക്തി കൊണ്ട് നിറഞ്ഞുള്ള ശുശ്രൂഷയാണ് ഫലമാവുന്നത്. ആ ശുശ്രൂഷയിലാണ് പൈശാചിക ബന്ധനങ്ങൾ വിട്ടൊഴിയുന്നതും ദൈവശക്തി വ്യാപരിക്കുന്നതും. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ. മഹത്വവും ആധിപത്യവും എന്നും എന്നേക്കും അവനുള്ളതാണ്. അവൻ്റെ മഹത്വമാണ് പ്രധാനപ്പെട്ടത്. യേശുവിൻ്റെ മഹത്വമാണ്. അവൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തുക. അവൻ്റെ മഹത്വം, അവൻ്റെ ഗ്ലോറി എല്ലാവരും കാണണം. ഹല്ലേലൂയ. നമ്മൾ വായിക്കുന്നുണ്ട് യോഹന്നാൻ 11:40, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ആ ദൈവത്തിന്റെ മഹത്വത്തിന്റെ വെളിപ്പെടുത്തലായിരുന്നു ലാസർ ജീവനിലേക്ക് തിരിച്ചു വന്നത്. ഓരോ രോഗശാന്തികളും ദൈവശക്തിയുടെ വെളിപ്പെടുത്തലാണ്. ഓരോ മാനസാന്തരങ്ങളും ദൈവമഹത്വത്തിന്റെ വെളിപ്പെടുത്തൽ തന്നെയാണ്. ആ ദൈവത്തിന്റെ അരുളപ്പാട് പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കുന്നവർ പ്രസംഗിക്കാനാണ് ദൈവത്തിന്റെ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. സ്നാപകൻ വന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന സ്വരം അത് ദൈവത്തിന്റെ സ്വരമായിരുന്നു. ഇന്ന് നമ്മൾ കേൾക്കുന്ന എല്ലാ പ്രസംഗങ്ങളും ദൈവത്തിന്റെ സ്വരമാണെന്ന് തോന്നുന്നുണ്ടോ? ദൈവത്തിന്റെ അരുളപ്പാടുകളാണ് ദൈവജനത്തിന് കിട്ടുന്നതെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ?
അപ്പോൾ ദൈവത്തിന്റെ അരുളപ്പാട് സ്വീകരിക്കുവാൻ ദൈവത്തിന്റെ പ്രവാചകന്മാര് ദൈവത്തിന്റെ കാൽച്ചുവട്ടിലിരിക്കണം. കർത്താവിന്റെ കാൽച്ചുവട്ടിലിരുന്ന് പ്രാർത്ഥിച്ച് ദൈവീക വെളിപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പ്രസംഗിക്കേണ്ട കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുക. ഹല്ലേലൂയ. കൺവെൻഷനുകൾ നടക്കുന്നില്ല, ധ്യാനങ്ങൾ നടക്കുന്നില്ല, മറ്റ് ശുശ്രൂഷകളൊന്നുമില്ല. ഓൺലൈനിലുള്ള പ്രോഗ്രാമുകളല്ലേ, ടെലിവിഷനിലുള്ള പ്രോഗ്രാം മാത്രമേ ഉള്ളൂ. ഇവിടെ കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റും. കർത്താവിൻ്റെ ആത്മാവിന് അതിശക്തമായിട്ട് പ്രവർത്തിക്കാൻ പറ്റും. ദൈവത്തിൻ്റെ ആത്മാ പ്രവർത്തിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ച സ്നാപക യോഹന്നാൻ വന്ന് വിളിച്ചു പറഞ്ഞ വാക്കുകൾ ഇതാണ്. പാപമോചനത്തിന്റെ മാനസാന്തരത്തെക്കുറിച്ച് യോഹന്നാൻ സംസാരിച്ചു. ജോർദാന സമീപ പ്രദേശങ്ങളിലേക്ക് അവൻ വന്നിട്ട് വിളിച്ചു പറയുകയാണ്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ സ്വരം, അത് ദൈവത്തിന്റെ സ്വരമാ, ദൈവത്തിന്റെ അരുളപ്പാടാ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞത്. കർത്താവിന്റെ വഴി ഒരുക്കുവിൻ, അവന്റെ പാത നേരെയാക്കുവിൻ. കർത്താവിന്റെ വഴി ഒരുക്കണം. എന്റെയും നിങ്ങളുടെ വിളി അതാ, കർത്താവിന്റെ വഴിയൊരുക്കാനായിട്ട് അനേകരെ ജീവനിലേക്കും രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടവരുമാ നമ്മൾ ഓരോരുത്തരും. അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട വിളിക്കപ്പെട്ട നമ്മൾ എത്രമാത്രം ദൈവസ്വരത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, എത്രമാത്രം പ്രാർത്ഥിച്ചൊരുങ്ങുന്നുണ്ട്. ദൈവത്തിൻ്റെ വാക്കുകളാണോ ഞാൻ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ? ദൈവത്തിൻ്റെ വെളിപാടുകൾ എനിക്ക് വേണ്ടവണ്ണം ജനത്തോട് പങ്കുവയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ, അവൻ്റെ പാതകൾ നേരെയാക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നികത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും. താഴ്വരകൾ നികത്തപ്പെടണം. നമ്മുടെ ഓരോരുത്തരുടെയും വളഞ്ഞ വഴികൾ നേരെയാക്കണമെന്ന് സ്നാപക യോഹന്നാൻ വിളിച്ചു പറയുന്നത്. അതായിരുന്നു ദൈവത്തിന്റെ സ്വരം, വളഞ്ഞ വഴികൾ നേരെയാക്കുക. അത് ഈ നാളിൻ്റെ വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. വളഞ്ഞ വഴികളിലൂടെ ജീവിക്കുന്ന ഓരോ വിശ്വാസിയും വളഞ്ഞ വഴികൾ വിട്ട് നേരായ വഴികളിലേക്ക് വരുവാൻ ദൈവത്തിന്റെ വചനം നമ്മോട് ശക്തമായിട്ട് ആജ്ഞാപിക്കുകയാണ്.
ഹല്ലേലൂയ. വളഞ്ഞ വഴികൾ നിങ്ങൾ നേരെയാക്കണം, പരുപരുത്തവ മൃദുവാക്കപ്പെടണം. കഠിന ഹൃദയമുള്ള മനസ്സുകൾ. നമ്മൾ ഈ നാളുകളിൽ പത്രങ്ങളിൽ വായിക്കുന്നതും അല്ലാതെ കേൾക്കുന്ന ഓരോ സംഭവങ്ങൾ, കൊലപാതകങ്ങൾ, വ്യത്യസ്തമായ വിധത്തിൽ രഹസ്യമായിട്ടൊക്കെ മനുഷ്യനെ കൊല്ലുന്ന സംഭവങ്ങൾ, പാപത്തിൻ്റെ ഒത്തിരിയേറെ തിന്മ നിറഞ്ഞ വഴികൾ, അങ്ങനെ പലതും നമ്മൾ വായിക്കുന്നു, കാണുന്നു, കേൾക്കുന്നു ഒക്കെയുണ്ട്. മനുഷ്യന്റെ ഹൃദയത്തിന്റെ കാഠിന്യം അത്രമാത്രം വർദ്ധിച്ചിരിക്കുകയാണ്. ഹൃദയത്തിന്റെ കാഠിന്യം അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. മനുഷ്യന്റെ മനസ്സ് കൂടുതൽ കൂടുതൽ പരുക്കമേറിയതായിട്ട് മാറിക്കൊണ്ടിരിക്കുക. എസെക്കിയേലിലൂടെ പ്രവാചകൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് മാംസല ഹൃദയം നൽകും, ശിലാഹൃദയം എടുത്തു മാറ്റും. ശിലാഹൃദയം എടുത്തു മാറ്റപ്പെടണം. കടുത്ത മനസ്സാക്ഷിയുടെ ഉടമകൾക്ക് മാറ്റമുണ്ടാവണം. വളഞ്ഞ വഴികൾ, തെറ്റിന്റെ വഴികൾ, കാപട്യത്തിന്റെ വഴികൾ അത് തിരുത്തേണ്ടിയിരിക്കുന്നു. ഇത് ദൈവത്തിന്റെ സ്വരവ. മാനസാന്തരത്തിലേക്ക് ദൈവജനം കടന്നു വരണം. നാമമാത്ര ക്രിസ്ത്യാനികൾ, ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കുടുങ്ങിക്കിടന്ന ക്രിസ്ത്യാനികൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമയത്തിലേക്ക് വരണം. ആ സമയം തന്നെയാണ് ഈ സമയം. Hallelujah, hallelujah. യോഹന്നാൻ സ്നാപകന് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. ആ അരുളപ്പാട് പ്രഘോഷിക്കപ്പെട്ടപ്പോൾ ജനത്തിനു മാനസാന്തരമുണ്ടായത്. വീണ്ടും വചനം തുടരുകയാണ്. ജനം ഓടിക്കൂടി. ആ ജനത്തോട് സ്നാപകൻ, ജനക്കൂട്ടങ്ങൾ അവന്റെ അടുക്കിലേക്ക് വരികയാ. ആ ജനക്കൂട്ടത്തോട് വീണ്ടും സ്നാപകൻ ശക്തമായിട്ട് പറഞ്ഞ വാക്കിളിതാ: അണലി സന്തതികളെ, വരുവാനിരിക്കുന്ന കോപത്തിൽ നിന്ന് ഓടി അകന്നുകൊള്ളുവിൻ. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഫലം തരാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. ഇത് ദൈവത്തിന്റെ സ്വരമാ, ഇത് ദൈവത്തിന്റെ അരുളപ്പാടാ. വരാനിരിക്കുന്ന ക്രോധത്തിൽ നിന്ന് ഓടി അകന്നുകൊള്ളുക. അണലിക്കുഞ്ഞിന് അണലി വിഷമുണ്ട്. നിന്റെ ഹൃദയത്തിൽ ഉള്ള വിഷം, അശുദ്ധി, പാപം, കാപട്യം, വഞ്ചന, അഹങ്കാരം, തിന്മകൾ, ആസക്തികൾ, വ്യഭിചാരം, സ്വയംഭോഗം, സ്വർഗഭോഗം, മ്ലേച്ഛത, കൊലപാതകം, അബോർഷൻ, സകല തിന്മകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാ. വരാനിരിക്കുന്ന കോപത്തിൽ നിന്ന് ഓടി അകന്നുകൊള്ളുക, മാനസാന്തരത്തിലേക്ക് വരിക.
ഹല്ലേലൂയ. മാനസാന്തരത്തിലേക്ക് വരിക. ഹല്ലേലൂയ. സ്നാപകൻ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് സ്നാപകൻ പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പഴിക്കാൻ ഞാൻ യോഗ്യനല്ല. പിന്നാലെ വന്നത് യേശുവാ. യേശു പറഞ്ഞതെന്താ? സമയം പൂർത്തിയായി, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക, മാനസാന്തരപ്പെടുക. സ്റ്റാർട്ടിങ് മാനസാന്തരം, തുടക്കം. ആഴമായ മാനസാന്തരം. പുറമേയുള്ള ഒരു മാനസാന്തരമല്ല വേണ്ടത്, ഹൃദയത്തിന്റെ ആഴങ്ങളിൽ സംഭവിക്കേണ്ട ഒരു മാനസാന്തരം. ആ മാനസാന്തരത്തിലൂടെ നീ ക്രിസ്തുവിനെ സ്വന്തമാക്കണം, ക്രിസ്തുവിന്റെ ആത്മാവ് സ്വന്തമാക്കണം. മാനസാന്തരത്തിന്റെ വഴിയിലേക്ക് കടന്നു വന്നില്ലെങ്കിൽ വലിയ നാശത്തിലേക്ക് പോകുമെന്ന് തന്നെ ദൈവത്തിന്റെ വചനം നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുക. ഹല്ലേലൂയ. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുക. പലർക്കും മാനസാന്തരമുണ്ട്, ഫലമൊന്നുമില്ല, പറ്റില്ലിനി. ഇനിയുള്ള നാളുകൾ മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ തന്നെ പുറപ്പെടുവിക്കണം. വൃക്ഷങ്ങളുടെ വേരിൽ കോടാലി വിൽക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, വെട്ടി തീയിലെറിയപ്പെടും. ഫലമില്ലാത്ത വൃക്ഷങ്ങൾ വെട്ടി തീയിലെറിയപ്പെടും. ജനം ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ വചനങ്ങൾ അവിടെ ഹൃദയത്തെ സ്പർശിച്ചു. പത്രോസ് പ്രസംഗിച്ചപ്പോൾ ജനമോടിക്കൂടി, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മാനസാന്തരപ്പെടുക. പത്രോസും പറഞ്ഞത് തന്നെയാ, മാനസാന്തരപ്പെടുക. രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവൻ അങ്ങനെ ചെയ്യട്ടെ. ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു. അവരവനോട് ചോദിച്ചു, ഗുരു, ഞങ്ങൾ എന്തു ചെയ്യണം? അവൻ പറഞ്ഞു, ഞങ്ങളോട് നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ള കവിഞ്ഞ് ഒന്നും നിങ്ങൾ ഈടാക്കരുത്. പടയാളികൾ അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്തു ചെയ്യണം? അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായ കുറ്റാരോപണം അരുത്, വേതനം കൊണ്ട് തൃപ്തിപ്പെടണം, കൈക്കൂലി വാങ്ങരുത്, ആരെയും പീഡിപ്പിക്കരുത്, ആരെയും ദ്രോഹിക്കരുത്, വചനമനുസരിച്ച് ജീവിക്കണം, സത്യത്തിന്റെ പാതയിലൂടെ നടക്കണം. ഇതൊക്കെയാണ് വിശുദ്ധ bible ഇലൂടെ ദൈവത്തിന്റെ വചനം നമ്മോട് സംസാരിക്കുന്നത്. ഈ നാളുകളിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് ആഴമായൊരു മാനസാന്തരമാണ് എല്ലാവരിൽ നിന്നും. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കണം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ നിരന്തരം നയിക്കപ്പെടുന്ന ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് എല്ലാവരും വരണം. ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും. ഇപ്പോഴുള്ള വിശുദ്ധി പോരാ, ഇപ്പോഴുള്ള അഭിഷേകം പോരാ, ഇപ്പോഴുള്ള കൃപ പോരാ. വലിയ അഭിഷേകത്തിൽ നിറഞ്ഞ് ആത്മാവിൽ ജ്വലിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. ഫലം പുറപ്പെടുവിക്കുന്ന ക്രിസ്ത്യാനികളെയാ യേശുവിന് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. ദൈവത്തിന്റെ അരുളപ്പാട് പ്രസംഗിക്കുന്ന പ്രവാചകന്മാരെയാ ഈ കാലഘട്ടത്തിൽ കർത്താവിന് ആവശ്യമുള്ളത്.
ഒരു പുതുയുഗത്തിൻ്റെ പിറവിയിലേക്ക് കാലം പോകുക, ഒരു സംശയമില്ല ഇക്കാര്യത്തിൽ. കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളും കാലത്തിൻ്റെ അടയാളങ്ങളൊക്കെ വിശ്വാസികൾ കാണുകയും മനസ്സിലാക്കുകയും തിരുത്തൽ വരുത്തുകയും ചെയ്യുക. നമുക്ക് ദൈവസന്നിധിയിൽ അനുതപിക്കാം, കണ്ണുനീരൊഴുക്കാം, പാപത്തിൻ്റെ മ്ലേച്ഛ വഴികളും തിന്മയുടെ മാർഗങ്ങളൊക്കെ വിട്ടുപേക്ഷിക്കാം. കണ്ണുകൾ നിറഞ്ഞൊഴുകട്ടെ കണ്ണുനീര്. കർത്താവിൻ്റെ കാൽപാദത്തിങ്ങളിരുന്ന് കരയാം. നമുക്ക് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് വിശുദ്ധമായൊരു ജീവിതത്തിലേക്ക് നമുക്ക് വരാം. ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അങ്ങ് സ്പർശിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. മാനസാന്തരത്തിൻ്റെ വലിയൊരു അഭിഷേകം, മാനസാന്തരത്തിന് വലിയൊരു കൃപ കൊടുക്കണമേ. എല്ലാവരും അനുതപിക്കട്ടെ, പാപത്തിൻ്റെ ചെയ്തികൾ ഉപേക്ഷിക്കട്ടെ. കഠിന ഹൃദയങ്ങൾ പരിശുദ്ധാത്മാവെ മാംസള ഹൃദയമാക്കി മാറ്റണമേ. ആഴമായ പാപബോധം നൽകണമേ. ദൈവത്തെ തേടുവാൻ മനസ്സുണ്ടാവട്ടെ. അവിശ്വാസികൾ മാനസാന്തരപ്പെടട്ടെ. നിരീശ്വരവാദികൾ കർത്താവിൻ്റെ സ്നേഹം അറിയട്ടെ. ലോകമെമ്പാടുമുള്ള എല്ലാവരും ദൈവത്തിലേക്ക് തിരിച്ചു വരട്ടെ. കർത്താവെ കരുണയായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എല്ലാവരുടെ മേലും ആത്മാവിനെ അയക്കണമേ. എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളുടെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ മഹത്വം. ആമേൻ. പള്ളിത്തോട് ദേവാലയത്തിൽ ഞാൻ 2 തവണ bible കൺവെൻഷൻ നടത്തിയിരുന്നു. അപ്പം ആ സമയത്ത് പയസിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ ഏതാനും പേര് താമസിച്ചത്. ആദ്യത്തെ തവണ കൺവെൻഷൻ കഴിഞ്ഞ് പോരാൻ നേരത്ത് എന്നോട് ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് മക്കളില്ല. അന്നേരമാണ് ഞാൻ അറിയുന്നത് ഇവർക്ക് മക്കളില്ലെന്നുള്ള കാര്യം അറിയുന്നത്. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം പറഞ്ഞു, അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ഉണ്ടായിരിക്കും. കർത്താവ് അത് പ്രവർത്തിച്ചു.
എൻ്റെ പേര് പയസ്. എൻ്റെ ജീവിത പങ്കാളി ബിൻസി. ഞങ്ങൾക്ക് ദൈവം തന്ന കുഞ്ഞ് ഇമ്മാനുവൽ. ഞങ്ങളെ പള്ളിത്തോട് ഇടവകയിൽ നിന്ന് വരുന്നു. നമ്മൾ അടുത്ത പ്രദേശം തന്നെയാണ്. ഞങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് 11 വർഷമായി ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. ഞാൻ വിവാഹം കഴിക്കുന്നത് ഞാൻ വിദേശത്തായിരിക്കുന്ന ആ സമയത്താണ്. ആ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു, വിവാഹശേഷം ഞങ്ങൾ വിചാരിച്ചു ഒരു വർഷം കഴിഞ്ഞിട്ട് കുഞ്ഞു മതിയെന്ന്. പക്ഷേ ആ ഒരു വർഷം ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ ദൈവം ഞങ്ങളോട് പറഞ്ഞത് 10 വർഷം കാത്തിരിക്കുവാൻ.
നമ്മളല്ല പദ്ധതികൾ മെനയേണ്ടത്, അത് ദൈവത്തിന് വിടുക. ദൈവം പറഞ്ഞിട്ട് വചനം ഇങ്ങനെ പറയുന്നു, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അതിൻ്റെ നാശത്തിനല്ല, നിൻ്റെ ക്ഷേമത്തിനുള്ളത്. ഞങ്ങൾ പല പ്രാർത്ഥനാ സഹായങ്ങൾക്ക് വേണ്ടി പലരെയും സമീപിച്ചു, പല ഹോസ്പിറ്റലുകളിലും പോയി. പക്ഷേ അതെല്ലാം ഞങ്ങളുടെ പൈസ പോകാനും ഇത് ചെയ്യുവാനും ഒക്കെ ആയിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ചവർ ഇപ്പോഴും തുടർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് 10 വർഷം ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചു, അങ്ങനെ പോയി. 2015 ഞങ്ങൾ ജോലി അവിടെ നിന്ന് വിദേശത്ത് ജോലി നിർത്തി ഞങ്ങൾ നാട്ടിൽ വന്നു. ഞങ്ങൾ കുട്ടികളില്ലാതെ ഇരിക്കുകയാണല്ലോ, അതുകൊണ്ട് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന ശേഷം നമ്മൾ സാബു ബ്രദറിൻ്റെ ഒരു bible കൺവെൻഷൻ പള്ളിത്തോട്ടിൽ വെച്ചു. അപ്പോൾ അതിൻ്റെ സംഘാടകർ ഞങ്ങളോട് അടുത്ത് വന്നിട്ട് ഇവർക്ക് താമസിക്കുവാനുള്ള, ബ്രദറിന് താമസിക്കുവാനുള്ള സ്ഥലം ഞങ്ങൾ വീട് ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ സന്തോഷത്തോടുകൂടെ ഞങ്ങൾ വീട് അവർക്ക് വേണ്ടി കൊടുത്തു. പക്ഷേ ആ കൊടുത്തപ്പോൾ ദൈവം ഞങ്ങൾക്ക് തന്ന സമ്മാനം, അത് ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവില്ല. ഞങ്ങളുടെ ജീവിതം മുഴുവൻ ഞങ്ങൾ നന്ദി പറഞ്ഞാലും അത് മതിയാവത്തില്ല. അവസാന ഈ bible 2014 bible കൺവെൻഷൻ്റെ അവസാന ദിവസമാണ് ഞാൻ ബ്രദറിനോട് ഇങ്ങനെ പറയുന്നത്, ബ്രദറ് ധ്യാനിപ്പിക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പ്രാർത്ഥനാ മുറിയിൽ നിൽക്കുമ്പോൾ ഞാൻ പറയുന്നത്, ആ സമയത്ത് ബ്രദർ പറഞ്ഞ ആ വചനം, ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായം 10-ാം വാക്യം, അടുത്ത വസന്തത്തിൽ ഞാൻ നിന്നെ സന്ദർശിക്കുമ്പോൾ നിനക്കൊരു ആൺകുഞ്ഞുണ്ടായിരിക്കും. യേശുവിൻ്റെ വചനം എത്രയോ സത്യം, സത്യമാണ് ദൈവം. അത് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നത്. അടുത്ത പിന്നത്തെ വർഷം 2017 ബ്രദർ ഡിസംബറിൽ അവിടെ ധ്യാനിപ്പിക്കാൻ വന്നപ്പോൾ കുഞ്ഞുമായി ഞങ്ങൾക്ക് അവിടെ നിന്ന് സാക്ഷ്യം പറയുവാൻ ദൈവം ഞങ്ങളെ ഒരുക്കി, ഞങ്ങളെ അനുഗ്രഹിച്ചു. ദൈവത്തിന് നന്ദി.
ഞാനപ്പോൾ എപ്പോഴും പറയും, കർത്താവെ 10 വർഷമായിട്ട് എന്നെ വേദനിപ്പിക്കുന്നതാണോ നിൻ്റെ പദ്ധതി എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കർത്താവിൻ്റെ പദ്ധതി എന്തായിരുന്നെന്ന്. ഞാൻ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ അടുത്ത് വരുന്ന ഓരോ പേഷ്യൻറ്റും മക്കളില്ലാത്ത ദമ്പതികളോട് എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ കിങ് ജീസസ് മിനിസ്ട്രിയെ പറ്റിയും ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടതിനെ പറ്റിയും ഞാൻ അവരോട് പറയാറുണ്ട്. അത് ഞാൻ കാഷ്വാലിറ്റിയാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും ഞാൻ ഒരു മിനിറ്റെങ്കിലും സമയം കണ്ടെത്തി അവരോട് സംസാരിക്കും.
അങ്ങനെ ഞാനൊരു പ്രേക്ഷിതയായി ഇപ്പോൾ വർക്ക് ചെയ്യുന്നു ദൈവത്തിന് വേണ്ടി.
ഇവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത വചനം, അടുത്ത വസന്തത്തിൽ ഞാൻ വരുമ്പോൾ നിനക്ക് ഒരു പുത്രൻ ഉണ്ടായിരിക്കും. ആ വചനം പറഞ്ഞു കൊടുത്തില്ല. ആ വചനം പിന്നെ നിങ്ങൾ ആ വചനം വെച്ച് തന്നെ ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. വചനം മാംസം ധരിച്ചു, താമസിച്ചില്ല, ഈ മകള് ഗർഭം ധരിച്ചു, മിടുക്കൻ ഒരാൺകുഞ്ഞിനെ ഇവർക്ക് കൊടുത്തു. അടുത്ത വസന്തത്തിൽ പിറ്റേ വർഷം കൺവെൻഷൻ വന്നപ്പോൾ ഇവനെയായിട്ട് സാക്ഷ്യം പറഞ്ഞെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിന് ഒരു മാറ്റവുമില്ല. ഹല്ലേലൂയാ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.